നമ്മുടെ ഒരു ഏകദേശം ഒന്നരയോട് കൂടി നടന്ന ആക്സിഡൻ്റ് ആണെന്ന് പറഞ്ഞിട്ട് ഒരു ആംബുലൻസ് ഡ്രൈവർ നമ്മുടെ കാഷ്വാലിറ്റിയിലേക്ക് ഒരു രാജേഷ് എന്ന പേരുള്ള, അത് പേര് പറയുന്നതുകൊണ്ട് കുഴപ്പമില്ലാന്ന് വിചാരിക്കുന്നു, രാജേഷ് എന്ന് പറയുന്ന അമ്പത് വയസ്സുള്ള ഒരാളെ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മളുടെ ക്യാമ്പസിനകത്തേക്ക് ഇവർ എൻ്റർ ചെയ്തിരിക്കുന്നത് രണ്ട് അമ്പത്തിരണ്ടായിട്ട് നമ്മൾ സി സി ടി വി നോക്കി സ്ഥിരീകരിച്ചിട്ടുണ്ട്. രണ്ട് അമ്പത്തി മൂന്നിന് ഇദ്ദേഹം ട്രയാജിലെത്തുന്നു. ട്രയാജിലെത്തുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ വൈറ്റൽസ് സ്റ്റേബിളാണ്. Pulse rate, B P, respiratory rate, S P O two തുടങ്ങിയ സാധനങ്ങളെല്ലാം നമ്മൾ നോക്കി. അങ്ങനെ വൈറ്റൽസ് സ്റ്റേബിളാണ്. അപ്പോൾ ആ വൈറ്റൽസ് സ്റ്റേബിളായിട്ടുള്ള ആളുകളെ നമ്മൾ ആദ്യം യെല്ലോ സോണിലേക്ക്, നമ്മുടെ ട്രയാജിങ്ങിൻ്റെ ഇത് പ്രകാരം നമ്മൾ red zone, yellow zone, green zone എന്നായി തിരിച്ചിട്ടുണ്ട്. അപ്പോൾ യെല്ലോ സോണിലേക്ക് നമ്മൾ അവരെ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്, സിസ്റ്റർ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. യെല്ലോ സോണിൽ ഇവരെത്തുന്നു. യെല്ലോ സോണിലെത്തി ഇദ്ദേഹത്തെ പരിശോധിച്ചു, ഡോക്ടർ തന്നെ നോക്കി. അപ്പോൾ ഇദ്ദേഹത്തെ പരിശോധിക്കുമ്പോൾ നമുക്ക് ഹിസ്റ്ററി എടുക്കണമല്ലോ. അപ്പോൾ ഹിസ്റ്ററിയും കാര്യങ്ങളും എവിടെ വെച്ച് എന്ത് എങ്ങനെയാണ് സംഭവിച്ചത്, പിന്നെ അത് ഒരു മെഡിക്കോ ലീഗൽ കേസാണ്. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം തന്നെ റെക്കോർഡ് ചെയ്യേണ്ട ഒരു ഇതുമുണ്ട്. അപ്പോൾ അതൊക്കെ റെക്കോർഡ് ചെയ്യുന്നു. ആ റെക്കോർഡ് ചെയ്തതിന് ശേഷമാണ് ഇദ്ദേഹത്തെ എക്സാമിൻ ചെയ്യുമ്പോൾ ചെവിയിൽ നിന്ന് ബ്ലീഡിങ് ഉള്ളതായിട്ടും മൂക്കിൽ നിന്നും ബ്ലഡ് വരുന്നതായിട്ടും കണ്ടത്. അപ്പോൾ അത് കൂടുതൽ സീരിയസ് ആയിട്ടുള്ളൊരു ഇഞ്ചുറിയാണ്. വൈറ്റൽസ് സ്റ്റേബിൾ ആണെങ്കിലും പേഷ്യൻ്റ് ഷോക്കിലേക്ക് പോയിട്ടില്ലെങ്കിലും പേഷ്യൻ്റ് കുറച്ച് സീരിയസ് ആവാനുള്ള സാധ്യതയും ഹെഡ് ഇഞ്ചുറിയുടെ സാധ്യതയും കണക്കിലെടുത്തു. അപ്പോൾ സി ടി കൊണ്ടുവന്നിട്ടുണ്ടെന്ന് അവർ പറഞ്ഞു. അപ്പോൾ സി ടി നോക്കുമ്പോഴും ഹെഡ് ഇഞ്ചുറിയാണ്. അപ്പോൾ ഹെഡ് ഇഞ്ചുറി ഉള്ള പേഷ്യൻസിനെ നമ്മൾ സാധാരണ വൈറ്റൽസ് സ്റ്റേബിൾ ആണെങ്കിലും റെഡ് സോണിലാണ് ചികിത്സിക്കുക. അപ്പോൾ റെഡ് സോണിലേക്ക് കൊണ്ടുപോയി. റെഡ് സോണിലേക്ക് ഡോക്ടർ അക്കമ്പനി ചെയ്തിട്ടുണ്ട്. റെഡ് സോണിൽ ചെല്ലുമ്പോൾ റെഡ് സോണിനകത്ത് പതിനഞ്ച് ബെഡിലും ആളുകളുണ്ട്. കാരണം വെന്റിലേറ്റർ പേഷ്യൻസാണ്. ഇദ്ദേഹത്തിന് വെന്റിലേറ്റർ ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ആ ട്രോളിയിൽ കിടത്തിയിട്ട് ആ പേഷ്യൻറ്റിന് ന്യൂറോ സർജനെ വിളിക്കുകയും ബാക്കിയുള്ള അനുബന്ധ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഈ ഇദ്ദേഹം, ഈ ഡ്രൈവർ, അല്ല ആംബുലൻസ് ഡ്രൈവർ, കൂടെ ഉണ്ടായിരുന്ന ആംബുലൻസ് ഡ്രൈവർ ഇവിടെ മുഴുവൻ തിരക്കാണ്, ഇവിടെ ഒട്ടും സൗകര്യമില്ല പേഷ്യൻറ്റിനെ കിടത്താൻ എന്ന് പറഞ്ഞിട്ട് അവിടെ എന്തോ ഒരു ബഹളമുണ്ടാക്കി. അതിനുശേഷം ഈ രോഗിയും കൊണ്ട് പുറത്തേക്ക് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമ്മളുടെ ഇവിടെ എന്ന് പറയുന്നത് വളരെ തിരക്കുള്ള ഒരു ആശുപത്രിയാണ്. റെഡ് സോണിൽ നമുക്ക് പതിനഞ്ച് ബെഡുണ്ട്, പതിനഞ്ചിലും വെന്റിലേറ്ററിൽ ഉള്ള പേഷ്യൻസാണുള്ളത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഇദ്ദേഹത്തെ ഒരു ബെഡിലേക്ക് മാറ്റാനുള്ള ഒരു സാവകാശം നമ്മൾ എടുത്തിട്ടുണ്ട്. അടുത്തുള്ള ഒരു റൂം സെറ്റ് ചെയ്യുകയും അതിനകത്തേക്ക് ഹൈ ഡിപ്പെൻഡൻസി യൂണിറ്റ് ഉണ്ട് അതിനടുത്ത് തന്നെ, അപ്പുറത്തേക്ക് മാറ്റാനുള്ള കാര്യങ്ങൾ സജീകരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇദ്ദേഹം ബഹളം ഉണ്ടാക്കിപ്പോയത്. ഉചിതമായ എല്ലാ ചികിത്സയും ആ സമയത്തിനകം കൊടുക്കാവുന്നത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് പറയാനുള്ളത്.
ആദ്യത്തെ മുക്കാൽ മണിക്കൂർ അറ്റൻഡ് ചെയ്തില്ല എന്നാണ് പുള്ളി അക്യൂസ് ചെയ്തത്.
ഇല്ല, ഡോക്ടർ പോകുന്നതിൻ്റെ
അല്ല, അറ്റൻഡ് ചെയ്തില്ലെന്നല്ല, അല്ല അറ്റൻഡ് ചെയ്തില്ലെന്നല്ല, ഒരു ഇഞ്ചക്ഷൻ ചെന്നതിന് ശേഷം കൊടുത്തിരുന്നു. അതിന് ശേഷം പിന്നീട്
ഇഞ്ചക്ഷനും അതിന് പ്രാഥമികമായി കൊടുക്കേണ്ട ഇഞ്ചക്ഷനും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്.
ആ.
പിന്നെ അടുത്ത ചികിത്സ നമ്മൾ ന്യൂറോ സർജനെയൊക്കെ വിളിച്ചിട്ടാണ് നമ്മൾ സാധാരണ ബാക്കിയുള്ള കാര്യങ്ങൾ, ഹെഡ് ഇഞ്ചുറി ഉണ്ടെന്ന് നമ്മൾ സി ടി നോക്കി കൺഫേം ചെയ്തല്ലോ.
അതിൻ്റെ ടൈമിൻ്റെ ഡിലേ എന്ന് പറയുന്നത് രണ്ട് അമ്പത്തിരണ്ടിന് ക്യാമ്പസിൽ വരുന്നു, രണ്ട് അമ്പത്തേഴിനാണ് നമ്മുടെ ഒ പിയിൽ എത്തുന്നത്. രണ്ട് ഇതിനെല്ലാം സി സി ടി വി ദൃശ്യങ്ങളുണ്ട്. രണ്ട് അമ്പത്തേഴിന് വരുന്നു, രണ്ട് അമ്പത്തെട്ടിന് തന്നെ അവിടെ ഡോക്ടർ നോക്കിയിട്ടുണ്ട്. നമ്മുടെ ട്രയാജിൽ രണ്ട് അമ്പത്തി അഞ്ചിന് നോക്കിയിട്ടാണ് ഒ പി ടിക്കറ്റ് അതിനോടൊപ്പം സൈമൾട്ടേനിയസ് ആയിട്ട് എടുത്ത് രണ്ട് അമ്പത്തി എട്ടിന് തന്നെ ഡോക്ടർ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്.
ഞാൻ ഞാൻ ഇന്നത്തെ ഡോക്ടർ മെഡിക്കൽ സ്പെഷ്യൽ ഓഫീസറാണ്.
ഡോക്ടർ രവീന്ദ്രനാണ് നമ്മുടെ സർജറി യൂണിറ്റ് ചീഫാണ്.
നയൻറ്റി ഫോർ പേഷ്യൻസ് ആണ് ടോട്ടൽ കാഷ്വാലിറ്റി വന്നത്. സർജറി സംബന്ധമായിട്ടും റെഡ് സോണിലും അമ്പത്തിരണ്ട് severe patients from different patients വന്നിട്ടുണ്ട്. ഈ വന്ന പേഷ്യൻസിൽ നാൽപ്പത്തേഴ് പേരുടെയും വേണ്ടതായിട്ടുള്ള ചികിത്സ ചെയ്ത് പതിനൊന്ന് ന്യൂറോ സർജറി അഡ്മിഷൻസ് ആണ് ഇന്നലെ എനിക്കുള്ളത്. അതിലൊരു കേസ് ഇന്നലെ രാത്രി തന്നെ ഓപ്പറേറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അവിടെ ആ സമയത്ത് ഇദ്ദേഹത്തിന് വരുന്ന റെഡ് സോണിൽ ആ സമയത്ത് തന്നെ എല്ലാ ബെഡിലും പേഷ്യൻസ് ആണ്. അതിൽ അഞ്ച് പേഷ്യൻസ് വളരെ സീരിയസ് ആയിട്ടുള്ള പേഷ്യൻസ് ഉണ്ട്. അങ്ങനെയാണ് ഇദ്ദേഹം ഒരു ട്രോളിയിൽ കിടത്തി ന്യൂറോ സർജനെ വിളിക്കേണ്ട ഒരു സാവകാശമാണ് അവിടെ ഉണ്ടായിരുന്നത്. ഈ വന്നിരുന്ന അദ്ദേഹത്തിന് എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നിയെന്ന് അറിയില്ല. Because ആദ്യത്തെ ഇഞ്ചക്ഷൻ കൊടുത്തിട്ടുണ്ട്, ലെവിപ്രിൽ എന്ന് പറഞ്ഞിട്ട് ഇതിന് കൊടുക്കേണ്ടതായിട്ടുള്ള ഇഞ്ചക്ഷൻ സിസ്റ്റർ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ റെഡ് സോണിൽ കൊണ്ടുവരേണ്ടത് തന്നെ കാരണം ഇവർക്ക് കൂടുതൽ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അവിടെ ഡോക്ടേഴ്സ് ഇല്ല, ഇന്നലെ എൻ്റെ ഒമ്പത് ഡോക്ടേഴ്സ്, എൻ്റെ ഒപ്പമുള്ള ഡോക്ടേഴ്സ് ട്വൻറ്റി ഫോർ സെവൻ ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഡോക്ടേഴ്സ് അക്കമ്പനിയും ചെയ്തിട്ടുണ്ട്. അത്
ഇന്നലെ എൻ്റെ യൂണിറ്റിൽ തന്നെ അഞ്ച് ഓപ്പറേഷൻസ് നടന്നിട്ടുണ്ട് രാത്രി. ഇരു മുപ്പത്തിരണ്ട് പേഷ്യൻസിനോളം അഡ്മിറ്റ് ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ കെയർ കൊടുത്തിട്ടില്ല എന്ന് പറയുന്നതിൽ, അല്ലെങ്കിൽ ഡിലേ വന്നു എന്ന് പറയുന്നതിലും അത്യാവശ്യമായിട്ടുള്ള എല്ലാം കൊടുത്തിട്ടുണ്ട്. രോഗി ക്രിട്ടിക്കൽ ആയിരുന്നില്ല, ബട്ട് ഹെഡ് ഇഞ്ചുറി ഉണ്ട്, സീരിയസ് രോഗി തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല.
അത് തിരിച്ചറിഞ്ഞ് നമ്മൾ റെഡ് സോണിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ആവശ്യമുള്ള എല്ലാ ട്രീറ്റ്മെൻറ്റും ചെയ്യേണ്ട രീതിയിൽ തന്നെ പോയിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അത് മാത്രമല്ല,
പിന്നെ ഞങ്ങൾക്കിപ്പോൾ ഒരു സിസ്റ്റം ഉണ്ട്, ഞങ്ങൾക്ക് ഡൈനമിക് ആയിട്ട് അറിയാം ഏത് പേഷ്യൻസ്, ഞങ്ങൾ ചീഫുമാർക്ക് അറിയാം. അത് പ്രത്യേകിച്ച് എൻ്റെ യൂണിറ്റിലുണ്ട്. ഞാൻ ഇവിടെ വന്നിട്ട് പതിനൊന്ന് മണിക്കാണ് പോയത് പേഷ്യൻസിനെയൊക്കെ നോക്കിയിട്ട്. അപ്പോൾ ബേസിക്കലി ഇന്നലത്തെ ഈ സംഭവത്തിൽ യാതൊരു തരത്തിലുള്ള ഒരു അനാസ്ഥയും അവിടെ ഉണ്ടായിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ. പക്ഷേ പ്രോബബ്ലി രോഗിയുടെ ഒപ്പം വരുന്ന ആൾക്കാർക്ക് പെട്ടെന്നെല്ലാം ന്യൂറോ സർജറി ചെയ്യണോ വേണ്ടേ എന്നുള്ളൊരു ആങ്സൈറ്റി ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ എല്ലാവിധ ചികിത്സയും ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നോക്കിയാൽ അറിയാം, ഈ കഴിഞ്ഞ കൊല്ലം നമ്മുടെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലെ കാഷ്വാലിറ്റി വന്ന രോഗികൾ രണ്ട് ലക്ഷത്തി എൺപത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പേരാണ്. ഞാൻ കണക്കുകൾ വെച്ച് പറയല്ല, പക്ഷെ ഞാൻ പറയണത് എന്താ വെച്ചാൽ ഞാൻ കുറേ പ്ലാനിങ്ങിൽ ഇൻവോൾവ് ചെയ്ത ഒരാളാണ്. കേരളത്തിലെ എല്ലാ മെഡിക്കൽ കോളേജിലും കൂടുതൽ നോക്കുമ്പോൾ മധ്യ കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ കാഷ്വാലിറ്റി വരുന്നതാണ്. നമ്മുടെ റെഡ് സോൺ പോലെ ഒരു തേർട്ടി ബെഡഡ് ഇത്രയും സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള റെഡ് സോൺ വിത്ത് പതിനഞ്ച് വെന്റിലേറ്റേഴ്സ്, വളരെ ഹൈ ഡിപെൻഡൻസി യൂണിറ്റ് ആണ്.
ഹൈ ഡിപെൻഡൻസി യൂണിറ്റ്
അപ്പോൾ കെയർ ഡൈല്യൂട്ട് ചെയ്തെന്ന് പറയാൻ പറ്റില്ല. പിന്നെ ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഗവൺമെൻറ് സംവിധാനത്തിൽ ഈ കാഷ്വാലിറ്റിയിൽ വരുന്ന രോഗികളുടെ എണ്ണം ക്രമാതീതമായിട്ട് കൂടിയിട്ടുണ്ട്. Because ഒരു പ്രൈവറ്റിലും കൂടുതൽ നേരം റീറ്റെയിൻ ചെയ്യുന്നില്ല, പേഷ്യൻസിന് അഫോർഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും ഇവിടെ വരുന്നത്. അപ്പോൾ ഞങ്ങളുടെ കഴിവിന് പരമാവധി അനുസരിച്ചിട്ട് ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ഈ രോഗിക്ക് ഓപ്പറേഷൻ ആവശ്യം വരുമോ വരണ്ടേ എന്നുള്ളത് ന്യൂറോ സർജറി കണ്ടിട്ട് തീരുമാനിക്കേണ്ട കാര്യമാണ്. പക്ഷെ അത് അവരെ ഒന്ന് അമ്പതിനാണ് അവർ തിയേറ്ററിലെ ലാസ്റ്റ് കേസ് കഴിയണേ, ഇന്നലെ ഓപ്പറേറ്റ് ചെയ്ത കേസ് കഴിയണേ.
കിട്ടി അവരതിന് മുമ്പേ
ആ കേസ് ഇവിടെ വന്ന സമയം, കാഷ്വാലിറ്റി വന്ന സമയം മൂന്ന് അമ്പത്തൊമ്പതിനാണ് വൈകുന്നേരം. ആ പേഷ്യൻ്റെ എല്ലാ ടെസ്റ്റും കഴിഞ്ഞ് നാല് മണിക്കൂർ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഒന്ന് അമ്പതിനാണ് അവരവിടെ കേസ് കഴിഞ്ഞേക്കണത്. സോ അവരും ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. രാത്രി ഒന്ന് അമ്പത്തൊമ്പതിന് അവർ തിയേറ്ററിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങണമെങ്കിൽ ആ ഏകദേശം ഈ സമയത്തിൻ്റെ ചുറ്റുവട്ടമാണ്. ഒരു കഴിഞ്ഞ വർഷം ഇറങ്ങി പോകാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായെന്ന് അറിയില്ല. ഇവിടുത്തെ ഇപ്പോഴത്തെ ഈ കേസിനെ സംബന്ധിച്ചോളം അതിൽ വസ്തുനിഷ്ഠമായിട്ട് പറയാം, അതിനാവശ്യമുള്ള എല്ലാ കെയറും. ആ സമയം നോക്കിയാൽ നിങ്ങൾക്കറിയാം, രണ്ട് അമ്പത്തൊന്നിന് വന്ന പേഷ്യൻറ്റിന് രണ്ട് അമ്പത്തേഴിന് ഒരു ഡോക്ടർ കാണുന്നു, സീനിയർ റെസിഡൻറ്റ് കാണുന്നു, ട്രീറ്റ്മെൻറ്റിനുള്ള ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുന്നു, റെഡ് സോണിലേക്ക് മാറ്റുന്നു.
രണ്ട് അമ്പത്തേഴ്
മാറ്റി ന്യൂറോ സർജൻ വരുന്നതിന് മുമ്പ് റെഡ് സോണിലേക്ക് എത്തുമ്പോൾ മൂന്ന് പത്താണ്, മൂന്ന് പത്തിന് മൂന്ന് ഇരുപത്തൊന്നിന് രോഗീനെ തിരിച്ച് കൊണ്ടുപോവാണ്.
രണ്ട് അമ്പത്തേഴിന് വന്ന രോഗി മൂന്ന് പതിനഞ്ചിനാണ് റെഡ് സോണിൽ എത്തിയിരിക്കുന്നത്.
സോ ഹ്യൂമൻ പിന്നെ ഇന്നലെ വന്ന രോഗികളിൽ നിങ്ങൾക്ക് നോക്കാം, എൻ്റെ വാർഡിൽ കിടക്കുന്നുണ്ട് പതിനൊന്ന് രോഗികൾ കിടക്കുന്നുണ്ട്.
ആകെ പതിനഞ്ച് മിനിറ്റ്. അതാണ്.
ന്യൂറോ ഹെഡ് ഇഞ്ചുറി മാത്രമായിട്ട് മുപ്പത്തൊന്നോളം അഡ്മിഷൻ ഉണ്ട്, ആറ് ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ട്, including head injury E D H ആയിട്ട്. അപ്പോൾ കെയർ നമുക്ക് ഹ്യൂമൻലി പോസിബിൾ ആയിട്ടുള്ള എല്ലാം നടന്നിട്ടുണ്ട് എന്നാണ് പറയാനുള്ളത്. പിന്നെ ഒരു എന്താണ് ഈ തെറ്റിദ്ധാരണ ഉണ്ടായെന്ന് അറിയില്ല. അദ്ദേഹം കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി നടക്കേണ്ടി വന്നുകൊണ്ടായിരിക്കാം എന്ന് തോന്നുന്നു. അത്രയും.
ഈ
അവിടെ വന്നപ്പോൾ ഇദ്ദേഹത്തിന് അവിടെ നമുക്കൊരു പേഷ്യൻ്റ് റിസീവിങ് മനുഷ്യ ഒരാളുണ്ട്, അവരാണ് ട്രോളിയിൽ പേഷ്യൻ്റിനെ കയറ്റിയത്. പക്ഷേ ഡോക്ടർ സന്തോഷ് അത് നോക്കിയിരുന്നു സി സി ടി വിയിൽ.
അതിനകത്ത് ഞാൻ ഡെപ്യൂട്ടി സൂപ്രണ്ടാണ്. അതിനകത്ത് ഈ പേഷ്യൻ്റ് വരുന്നത് രണ്ട് അമ്പത്തി രണ്ടിനാണ് ഇവിടെ ക്യാമ്പസിനകത്ത് കയറുന്നത്. അപ്പോൾ കയറിയതിന് ശേഷം ട്രോളി പുള്ളർ എന്ന് പറഞ്ഞൊരു തസ്തികയിൽ ഞങ്ങൾ കാണും. ആദ്യം ഇവിടുത്തെ സിസ്റ്റം ഉണ്ട്. വരുന്ന പേഷ്യൻ്റ് ആദ്യം ട്രയാജിങ് സിസ്റ്റത്തിലൂടെയാണ് പോകുന്നത്. അപ്പോൾ ട്രയാജ് ചെയ്തിട്ട് അവിടെ ഇരിക്കുന്ന സ്റ്റാഫ് നഴ്സ്, ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള സ്റ്റാഫ് നഴ്സും അതിനകത്തുള്ള ബാക്കിയുള്ള സംവിധാനമാണ് പൾസും ബി പി നോക്കി ഏത് സോണിലേക്ക് പോകണം തീരുമാനിക്കുന്നത്. അപ്പോൾ ഗ്രീൻ, യെല്ലോ, റെഡ് എന്ന് പറഞ്ഞ മൂന്ന് സോണാണുള്ളത്. അപ്പോൾ ഈ പേഷ്യൻറ്റിൻ്റെ പൾസും ബി പിയും സിസ്റ്റം നോക്കി സ്റ്റേബിൾ ആയതുകൊണ്ടും ഈ പേഷ്യൻ്റ് കോൺഷ്യസ് ആയിട്ട് സംസാരിക്കുന്നതുകൊണ്ടും ഈ പേഷ്യൻറ്റിനെ യെല്ലോ സോണിലേക്ക് കൺസേൺ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വിടും. അതാണ് സർജറി ഡിപ്പാർട്ട്മെൻറ്റ്. അപ്പോൾ സർജറി ഡിപ്പാർട്ട്മെൻറ്റിലെ ഡോക്ടർ നോക്കിയിട്ട് അവിടുന്ന് ഉചിതമായ ചികിത്സ കൊടുത്തിട്ടുണ്ട്. ഇൻ ബിറ്റ്വീൻ ഈ പേഷ്യൻറ്റിനെ സി ടി റിപ്പോർട്ട് കണ്ടപ്പോൾ അതിനകത്ത് ബ്ലീഡിങ് ഉള്ളതുകൊണ്ടും പേഷ്യൻ്റ് സ്റ്റേബിൾ ആയതുകൊണ്ടും എന്നാലും നമുക്ക് റെഡ് സോണിനകത്ത് മോണിറ്റർ ചെയ്യാനുള്ള ബോധത്തിലാണ് ഡോക്ടർമാർ മാറ്റിയിട്ടുള്ളത്. കൂടെ ഡോക്ടറെ അക്കമ്പനി ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ മൂന്ന് പതിനഞ്ചിന് ഇയാൾ റെഡ് സോണിനകത്തേക്ക് ഇദ്ദേഹത്തെ എൻ്റർ ചെയ്തതിന് ശേഷം പിന്നെ അവിടെ എന്ത് സംഭവിച്ചു എന്നുള്ളത് കൂടിയിരിക്കുന്ന ആൾക്ക് പറയാൻ പറ്റില്ല. കാരണം അത് അതിനകത്ത് നടക്കുന്ന ഒരു സംവിധാനമാണ്. അതിനകത്ത് ബൈസ്റ്റാൻഡർ കൂടെ ഉണ്ടാവില്ല. അതൊരു ഹൈ ഡിപ്പെൻഡൻസി യൂണിറ്റ് ആണ്. അപ്പോൾ എന്ത് അതിനുശേഷവും ഈ മൂന്ന് പതിനഞ്ച് മുതൽ ഈ ഒരു ഏഴ് മിനിറ്റ് എട്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇയാൾ പേഷ്യൻ്റ് അകത്ത് കയറി പുറത്തേക്ക് ഇറക്കി കൊണ്ടുപോവുകയാണ് ചെയ്തത്. അപ്പോൾ ചികിത്സ നിഷേധിച്ചു എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ചികിത്സ കൊടുത്തില്ല എന്ന് തെളിയിക്കാനുള്ള എന്തെങ്കിലും രേഖകൾ വേണം, അല്ലെങ്കിൽ അത് കാണണം. അത് കാണാനുള്ള ഒരു സാഹചര്യത്തിൽ പോലും ഇയാൾ ഉണ്ടായിരുന്നില്ല. സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത് അയാൾ ആ സമയത്ത് ആംബുലൻസ് മാറ്റിയിടാനും ബാക്കിയുള്ള കാര്യങ്ങൾക്കും പുറത്തായിരുന്നു. അപ്പോൾ റെഡ് സോണിനകത്ത് കിടക്കുന്ന പേഷ്യൻ്റിന്റെ ചികിത്സ ഉചിതമായ രീതിയിൽ തന്നെ ബെഡ് കിട്ടിയില്ല എന്നുള്ളത് മാത്രമാണ് ഒരു പരാതിയെങ്കിൽ ഇപ്പൊ സാറ് പറഞ്ഞ പോലെ പതിനഞ്ച് ബെഡിലും വെന്റിലേറ്റർ
അല്ല, അമ്പത്തിരണ്ട്
വെന്റിലേറ്റർ ബെഡ്
ഡെഡിക്കേറ്റ് ആയിട്ടുണ്ട്.
പേഷ്യൻസ് ഇന്നലെ ആ റെഡ് സോണിന്റെ ഉള്ളിൽ കൂടെ വന്ന് നാൽപ്പത്തേഴ് പേരെ അവർ ട്രീറ്റ്മെന്റ് കൊടുത്ത് അങ്ങോട്ട് മാറിയിട്ടുണ്ട്. അതിന്റെ അർത്ഥം ആം, ആം, അവിടെ കെയർ കൊടുത്തിട്ടില്ല എന്നല്ല. വരുന്ന രോഗികളുടെ സിവിയറിറ്റി നിങ്ങളൊക്കെ മാ- മാധ്യമ പ്രവർത്തകരാണ്, ഇവിടെ സ്ഥിരമായിട്ട് ഇൻവോൾവ് ചെയ്യുന്ന ആൾക്കാരാണ്. നിങ്ങൾക്കറിയാം ഇവിടെ വരുന്ന പേഷ്യന്റ് സിവിയറിറ്റി. അപ്പോൾ അവർക്ക് കെയർ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു രോഗിക്ക് മാത്രമായിട്ട് കൊടുക്കാണ്ടിരിക്കേണ്ട ഒരു കാര്യം അവിടെ ഇല്ല.
നമ്മുടെ റെഡ് സോൺ എന്ന് പറയുന്നത് ഒരു ഡൈനാമിക് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ്. രോഗികൾ വരുന്നു, മാറ്റുന്നു, രോഗികൾ വരുന്നു, മാറ്റുന്നു.
ആഹ് അത് രേഖകളുണ്ട്. ഇപ്പോഴും പതിനഞ്ച് പേര് അവിടെ ഇപ്പോൾ രാവിലെ ഓൾറെഡി ഇപ്പോഴും ഫുള്ളാണ്.
ആ പതിനഞ്ച് ബെഡ് ഫുള്ളായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ അതിനകത്തേക്ക് കയറ്റിയിട്ട് പേഷ്യന്റ് ഷിഫ്റ്റിംഗ് ട്രോളിയിലാണ് കിടക്കുന്നത്. അതിനുശേഷം അപ്പുറത്തുള്ള ഹൈ ഡിപെൻഡൻസി യൂണിറ്റിലേക്ക് മാറ്റാനുള്ള ഒരു അറേഞ്ച്മെന്റ് കൂടി ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇദ്ദേഹം വന്ന് ഈ പേഷ്യന്റിനെ വലിച്ച് പുറത്തേക്ക്.
അവിടെ വലിച്ച അപ്പൊ തലക്ക് കെട്ടൊക്കെ ഉണ്ട്, ആ വ്യക്തിക്ക് തലക്ക് കെട്ടൊക്കെ ഉണ്ടായിരുന്നു.
മാനേജ്മെന്റ് അവിടെ ലോക്കൽ ഹോസ്പിറ്റലിൽ ചെയ്തിട്ട് സി ടി എടുത്തിട്ടാണ് വന്നത്.
അപ്പൊ അത് അയച്ചു നോക്കാനൊക്കെ ഉദ്ദേശിക്കുന്നുള്ളൂ.
അപ്പോൾ
ഡെഡിക്കേറ്റഡ് ഡോക്ടേഴ്സ് ഉണ്ട് അവിടെ.
ഡിലേ
റെഡ് സോണിന്റെ ഉള്ളിൽ dedicated emergency department dedicated doctors ഉണ്ട്, സർജറി ഉണ്ട്, മെഡിസിൻ ഉണ്ട്, ഓർത്തോ ഉണ്ട്, എല്ലാവരും മൂവ്.
അത് വേറെ. അതിനകത്ത് എമർജൻസി മെഡിസിനിലെ രണ്ട് എസ് ആർമാരുണ്ട്, അതുപോലെ സർജറി, മെഡിസിൻ, ഓർത്തോ, മൊത്തം ഒരു ടീമാണ്. പഴയ പോലുള്ള ഒരു കാഷ്വാലിറ്റി സെറ്റപ്പ് അല്ല. ഇപ്പൊ റെഡ് സോൺ എന്ന് പറഞ്ഞിട്ട് ചെയ്യുന്നുണ്ട്.
എല്ലാ വിഭാഗത്തിൽ നിന്നുള്ള ഡോക്ടർമാരും ഒരു കൂടെ
അകത്ത് പുറത്ത് നിൽക്കുന്ന ഡിപ്പാർട്ട്മെന്റിന്റെ ഡോക്ടർമാരാണ്, അവിടെ നിൽക്കുന്നത് റെഡ് സോണിന്റെ ഡോക്ടർമാർ.
പുറത്തു നിന്ന് പുറത്തു നിന്നുള്ള ഡിപ്പാർട്ട്മെന്റിലെ ഡോക്ടർമാര് അകത്തേക്ക് ഇദ്ദേഹത്തെ അക്കമ്പനി ചെയ്ത്
രണ്ടും രണ്ട് അതിനകത്ത് സെപ്പറേറ്റ് എമർജൻസി ടീം തന്നെയുണ്ട്. ആ ടീമും അതിന് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള സിസ്റ്റർമാരുണ്ട്. എട്ടോ ഒൻപതോ സിസ്റ്റർമാർ ഒരു ഡേ വർക്ക് ചെയ്യുന്നുണ്ട്. പതിനഞ്ച് വെന്റിലേറ്ററോടെ റൺ ചെയ്യുന്നുണ്ട്, ട്വന്റി ഫോർ അവർ കണ്ടിന്യൂസ്. അപ്പൊ ഒരു high dependency unit I C U എന്നുള്ള രീതിയിലാണ് ഇപ്പൊ നമ്മുടെ, അതാണ് സാറ് പറഞ്ഞ
ഇത് കാഷ്വാലിറ്റിയുടെ ഒരു ഭാഗമാണോ I C U ആണോ എന്ന് പോലും ആളുകൾക്ക് സംശയം തോന്നും. അത്രയും സംവിധാനങ്ങളാണ് ആ റെഡ് സോണിനകത്ത്.
അതിന്റെ കാഷ്വാലിറ്റി ഇപ്പോൾ മധ്യ കേരളത്തിൽ എനിക്ക് തോന്നുന്നു നല്ല രീതിയിൽ ഡീൽ ചെയ്യാൻ പറ്റുന്ന, എമർജൻസികൾ ഡീൽ ചെയ്യാൻ പറ്റുന്ന
അല്ല, എണ്ണം നമുക്ക് ഡാറ്റ നോക്കാം. അല്ല, ഡാറ്റ മാത്രമല്ല, അവിടെ വന്ന് കെയർ നോക്കിയാൽ മതി.
നിങ്ങൾക്കവിടെ റെഡ് സോണിൽ നിങ്ങൾക്ക് അറിയാലോ,
നിങ്ങൾക്ക് വേണമെങ്കിൽ റെഡ് സോൺ കാണാം.
നിങ്ങളാരെങ്കിലും ഒരാൾ വന്നു കഴിഞ്ഞാൽ കാണിച്ചും തരാം.
നിങ്ങൾക്ക് തന്നെ കാണാവുന്നതേ ഉള്ളൂ സംവിധാനം.
അപ്പൊ എന്തായാലും
ഇതിലെന്തെങ്കിലും മുമ്പ് ഈ ആംബുലൻസ് ഡ്രൈവറായിട്ട് എന്തെങ്കിലും ഇഷ്യൂസും ഇവിടെ ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും
ഇല്ല, അങ്ങനെ
ഇല്ല,
ആംബുലൻസ്
നമ്മുടെ
പ്രത്യേകിച്ച് ഒരു ഇന്റൻഷനോട് കൂടി ഇങ്ങനെ ഏഹ്, ഒരു ഇതുണ്ടാവണമെന്ന്
അങ്ങനെ ഒരു
എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ഒരു കോമൺ ഇഷ്യൂവിന്റെ ഒരു
ഇപ്പോഴത്തെ ഒരു മാറിയ ഒരു ലെവലിലേക്ക് ആൾക്കാരിപ്പോ ആ ഒരു ട്രെൻഡ് ഉണ്ടല്ലോ, ആ ഒരു രീതിയിലേക്ക് പല പല പ്രശ്നങ്ങളായി പുറത്തു വരുന്നതായിരിക്കാം എന്ന് വിചാരിക്കുന്നു. അതിനെക്കുറിച്ച് നമുക്കിപ്പോ കൂടുതലായിട്ട് പറയാൻ കഴിയും. അപ്പൊ അദ്ദേഹത്തിന്റെ മനസ്സിൽ എന്താണ് ഉണ്ടായിരുന്നതെന്ന് നമുക്കറിയില്ല.
പോലീസിന് പരാതി കൊടുത്തിട്ടുണ്ടോ? അതിന്റെ ആവശ്യത്തെക്കുറിച്ചൊരു അന്വേഷണം നടത്തി.
പരാതി തീർച്ചയായിട്ടും അന്വേഷിക്കും.
അതിന്റെ
പരാതി കൊടുത്തിട്ടുണ്ടോ?
അതിന്റെ
അനസ്തേഷ്യ ഇഷ്യൂ ആണ്.
അനസ്തേഷ്യയുടെ ഒരു ഇഷ്യൂ.
അല്ല, ഇന്നലെ എമർജൻസി തിയേറ്ററിന് ടിബിയ വലിയ ലോങ് ബോൺ ഫ്രാക്ചർ ആയിട്ട് വന്നിട്ടുള്ള രോഗിയാണ്.
ഒന്ന് അടുത്ത് കുറച്ചൊന്ന് ഒന്ന് അടുത്ത്
അതിന്റെ അന്വേഷണം നടക്കുന്നേ ഉള്ളൂ. അതിന്റെ ബേസിക് ഉടനെ ഒരു അറ്റാക്ക് പോലെ വന്ന് മരണപ്പെട്ടു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് മെഡിക്കൽ ലീഗൽ കേസ് ആയതുകൊണ്ട് പോസ്റ്റ്മോർട്ടത്തിന് പോയിട്ടുണ്ട്.
അതിനെക്കുറിച്ച് നമുക്കിപ്പോ കൂടുതലായിട്ട് പറയുന്നില്ല.
അതിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം നമുക്ക് ഡീറ്റെയിൽ ആയി പറ്റും.
അത്
അതിന്റെ പരാതി ഓഫീസിൽ ലഭ്യമാക്കുന്നു എന്ന് അവർ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഒഫീഷ്യലി ഇവിടെ ലഭ്യമായിട്ടില്ല. ഇപ്പം ഇന്ന് മിക്കവാറും ലഭ്യമായിരിക്കും. ഉചിതമായ അന്വേഷണം നടത്തി ഉചിതമായ തീരുമാനമുണ്ട്.
ശസ്ത്രക്രിയ നടപടികൾ ന- തുടങ്ങി അതെല്ലാം അനസ്തേഷ്യ കൊടുത്ത ഉടനെയാണ് കൊടുത്തത്.
അറിയാൻ കഴിഞ്ഞത് അറിയാൻ
അല്ല,
അങ്ങനെ.
കഴിഞ്ഞത് എമർജൻസി തിയേറ്ററിനകത്ത് അനസ്തേഷ്യ പ്രൊസീജിയേഴ്സ് തുടങ്ങിയതിന് ശേഷമാണ് സംഭവിച്ചത്. അത് സർജിക്കൽ പ്രൊസീജിയർ തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
അത് നമ്മൾ അത് കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് അതിനെക്കുറിച്ച് എനിക്കിപ്പോൾ പറയാൻ കഴിയില്ല.
അതിൻ്റെ അന്വേഷണത്തിലാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടിയിട്ടില്ല.
അതിന്റെ ഡീറ്റെയിൽസ് കൂടുതലായിട്ട് കിട്ടട്ടെ, നമ്മൾ അന്വേഷിക്കും.
കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ
തന്നിട്ടില്ലേ?
ഇതുവരെ എൻ്റെ മേശപ്പുറത്തേക്ക് എത്തിയിട്ടില്ല.
കയ്യിലെത്തി ഇവിടെ എത്തിയില്ല.
അത് ചിലപ്പോൾ ഇന്ന് കൊടുത്ത് തപാലിൽ എത്തിയിട്ടുണ്ടാവും. അത് ഇപ്പൊ തന്നെ അവർ ചിലപ്പോൾ കൊണ്ടുവരും. അത് എമർജൻസി ചാനലിലൂടെ തന്നെ വരും. അത് നോക്കാം. ഇന്നലെ സംഭവിച്ചു.